തൃശൂരിൽ യുവതിയെയും ഒന്നര വയസ്സായ മകളെയും കനോലി കനാലിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിൽ ഭർത്ത സഹോദരനും അമ്മയും അറസ്റ്റിൽ ചോണോട്ട് വീട്ടിൽ അൻപത്തിയേഴ് വയസ്സുള്ള അനിത മകൻ മുപ്പത് വയസ്സുള്ള ആശിൽ എന്നിവരെയാണ് ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ഏപ്രിൽ മുപ്പതിന് രാവിലെ മണലൂരിലെ പാലാഴിയിൽ കനോലി കനാൽ തീരത്ത് അന്തിക്കാട് കല്ലട വഴി കിഴക്കത്തീട്ടാന്റെ സ്വദേശി അഖിലിന്റെ ഭാര്യ ഇരുപത്തിനാല് വയസ്സുള്ള കൃഷ്ണപ്രിയ മകൾ ഒന്നര വയസ്സുള്ള പൂജിത എന്നിവരെ മരിച്ച നിലയിൽ ചെളിയിൽ പുതഞ്ഞ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ കാഞ്ഞാണി ആനക്കാട് കുന്നത്തുള്ളി പത്മനാഭന്റെയും ശൈലജയുടെയും മകളാണ് മരിച്ച കൃഷ്ണപ്രിയ ഏപ്രിൽ ഉച്ചയ്ക്ക് രണ്ടു മണി മുതലാണ് യുവതിയെയും കുഞ്ഞിനെയും കാണാതായത് ഭർത്താവിന്റെ ഫോൺ വന്നതിനെ തുടർന്ന് സ്വന്തം വീട്ടിൽ നിന്നും ഭർത്താവിന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിറങ്ങിയ യുവതിയും കുഞ്ഞും രാത്രിയായിട്ടും വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് ഭർത്താവ് വാകിൽ അന്തിക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു പിറ്റേന്ന് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഭർത്ത സഹോദരനും മാതാവും ചേർന്ന് മരിച്ച യുവതിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയത് തുടർന്ന് ഇരുവരെയും ആത്മഹത്യ പ്രേരണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു അന്തികട സി ഐ വി എസ് വിനീഷ് എ എസ് ഐ അരുൺകുമാർ എസ് ഐ രാജി സിപിഒ മുരുകദാസ് സി പി ഒ കമൽകൃഷ്ണ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്